Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Anamika vishnu വുമായിട്ട് ബന്ധപ്പെട്ടുള്ള anadhalayam, ആ ഒരു വിവാദത്തിൽപ്പെട്ടിട്ടുള്ള അനാഥാലയത്തെക്കുറിച്ച് പുതിയൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതായത് അനാഥാലയത്തിലെ ഒരു ജോലിക്കാരി, മുൻ ജോലിക്കാരി സന്ധ്യ എന്ന് പറഞ്ഞിട്ടുള്ള സന്ധ്യ പല്ലവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജോലിക്കാരി വന്നിട്ട് പുതിയൊരു വീഡിയോ പുറത്തു വന്ന് വിട്ടിട്ടുണ്ട്. അതുകൂടാതെ adoor പോലീസ് സ്റ്റേഷനിൽ ഇവരൊരു പരാതിയും കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു അനാഥാലയത്തിലെ ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള ദുരിതത്തിലാണ് ജീവിക്കുന്നത് എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ.
താമസിച്ചത് അന്ധകാരത്തിലാടി. വേറെ എവിടെ ആയാലും വേണ്ടി എങ്ങോട്ടെങ്കിലും കൊണ്ടുപോടി. അന്ന് മുതൽ ഞാൻ പട്ടിണിയുമാടി. ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ എന്നെ ഇട്ട് ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും അതുമില്ല. നിങ്ങൾക്കിഷ്ടമില്ലേ വേറെ എവിടെയെങ്കിലും എന്നെ കൊണ്ടാക്കടി. വല്ലാത്ത വിഷമം. എനിക്ക് തീരെ വയ്യാടി, പനി പിടിച്ച് കിടക്കുക. ആശുപത്രി പോലും കൊണ്ടുപോയി.
അവർക്ക് ഫുഡ് കൊടുക്കാറില്ല. അവരുടെ കയ്യിലുള്ള സ്വർണങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. അന്തേവാസിയായ പെൺകുട്ടിയെ കൊണ്ട് രാപകലില്ലാതെ കഷ്ടപ്പെടുത്തുന്നു. കിടപ്പ് രോഗികൾക്ക് ഒരു നേരത്തെ ആഹാരമേ കൊടുക്കൂ. അവർ മലമൂത്ര വിസർജനം കിടന്ന് ചെയ്യുമെന്ന് കരുതി. പിന്നീട് കുട്ടികൾക്ക് ബ്രഷില്ല, പേസ്റ്റില്ല, എണ്ണയില്ല തലയിൽ തേക്കാൻ, സോപ്പില്ല കുളിക്കാൻ. വൃത്തിഹീനമായ ഡ്രസ്സാണ് കുട്ടികൾ ധരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു വീഡിയോ കാണുമ്പം നമുക്കൊന്നും സഹിക്കാൻ പറ്റില്ല. കാരണം അതായത് സ്വന്തം വീടും വീട്ടുകാരോ വീടോ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണല്ലോ ഈ ഒരു അനാഥാലയങ്ങളിലൊക്കെ പോയി താമസിക്കുന്നത്. അപ്പം അവർക്ക് അവിടെ ഒരു അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് ആ ഒരു ജീവിതങ്ങൾ അവിടെ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വിശക്കുന്ന ആൾക്ക് ഫുഡ് പോലും കൊടുക്കാറില്ല എന്ന് പറയുമ്പം എത്ര ക്രൂരമായിട്ടാണ് അവരെ അവിടെ ഇട്ട് പീഡിപ്പിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അതായത് ഏറ്റവും ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടത് വസ്ത്രം, ഫുഡ്, പിന്നെ തല ചായ്ക്കാനൊരിടം. ഈ ഒരു കാര്യങ്ങളിൽ എന്തെങ്കിലും കുറവ് വരുത്തിയാൽ, അതായത് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാതെ ഒരു നേരം മാത്രം ഭക്ഷണം കൊടുത്ത്, അതായത് കിടപ്പ് രോഗികളൊക്കെ കിടക്കയിൽ തന്നെ മലമൂത്ര വിസർജനം ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ഒരു നേരം മാത്രം ഭക്ഷണം കൊടുത്ത് അവരെ അവിടെ അങ്ങനെ പീഡിപ്പിക്കുകയാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു girija എന്ന് പറയുന്ന അമ്പിളി എങ്ങനെയാണ് ആ ഒരു സ്ഥാപനം കൊണ്ട് നടക്കുന്നതെന്ന്. അതായത് ഒരു anadhalayam എന്നൊക്കെ പറയുമ്പം ഒരുപാട് സ്പോൺസേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു സ്പോൺസേഴ്സൊക്കെ കൊടുക്കുന്ന പൈസയും കാര്യങ്ങളൊക്കെ അപ്പം girija എന്ന് പറയുന്ന ഈ ഒരു അമ്പിളി സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതായത് അവർക്കും അവരുടെ മക്കൾക്കും വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അനാഥാലയത്തിലെ ഈ അന്തേവാസി അന്തേവാസികൾക്ക് ഇത്രയും ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്.
ഈ ഒരു Anamika പ്രഗ്നൻ്റ് ആയതും കുട്ടി ഉണ്ടായതും എല്ലാം പുറം ലോകം അറിഞ്ഞതും ഈ ഒരു ആൾക്കാരുടെ ദുരിതങ്ങൾ പുറം ലോകം അറിഞ്ഞതും എല്ലാം നന്നായേ ഉള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഇനിയും അങ്ങോട്ട് ഉള്ള ആളുകൾക്ക് ദുരിതം മാത്രം ആയിട്ട് അവരും ഈ ജീവിതം, അതായത് ഈ ഒരു അനാഥാലയത്തിലെ ജീവിതങ്ങളൊക്കെ അവർ വെറുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ആ ഒരു ഓഡിയോയിൽ നമ്മൾ കേൾക്കുന്ന സ്ത്രീ അവര് കരഞ്ഞുകൊണ്ടാണ് പറയണത്, എനിക്കിവിടെ നിൽക്കണ്ട, വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലമുണ്ടോ എന്ന് ചോദിക്കുമ്പം അവരുടെ മനസ്സൊക്കെ എത്രമാത്രം വേദനിച്ചാണ് അവരവിടെ നിൽക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. പിന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം പുറത്തു വന്നത് Anamika യുടെ ഒരു മൊഴി കാരണമാണ്. കാരണം ഈ ഒരു Anamika പറഞ്ഞത് കല്യാണത്തിന് മുമ്പ് ഈ ഒരു കുട്ടി പ്രഗ്നന്റ് ആയോ എന്ന് പോലീസുകാർ ചോദിച്ചപ്പം ഈ കുട്ടി പറഞ്ഞത് എനിക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രഗ്നന്റ് ആയത് എന്നാണ് ഈ കുട്ടി മൊഴി നൽകിയത്. അതായത് പ്രായപൂർത്തിയായി കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടി, അതായത് Anamika യും vishnu വും കൂടി പുറത്തു പോയപ്പം അവിടെ വെച്ച് ഉള്ള ശാരീരിക ബന്ധത്തിൽ നിന്നാണ് ഈ ഒരു കുട്ടി പ്രഗ്നന്റ് ആയത് എന്നാണ് Anamika പോലീസുകാർക്ക് കൊടുത്തിട്ടുള്ള മൊഴി. ഈ ഒരു മൊഴി നിർണായകമായിരുന്നു. കാരണം ഈ ഒരു അനാഥാലയത്തിലുള്ള ആൾക്കാരൊക്കെ ആൾക്കാരെ, അതായത് ഒരു പെൺകുട്ടിയെ ഒരു ഇപ്പം അനാഥ anadhalayam നടത്തുന്ന ആളുടെ മകനാണെങ്കിൽ കൂടി അവർക്ക് ചുമ്മാ പുറത്ത് കൊണ്ടുപോകാനുള്ള ഒരു അധികാരമൊന്നും ഇല്ല. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ ഇപ്പം അനാഥാലയത്തിലുള്ള കുട്ടികളാണെന്ന് ഇരിക്കട്ടെ, അപ്പം അവൾ അവരെ സംരക്ഷിക്കുന്നത് ചൈൽഡ് വെൽഫെയറും കൂടി ചേർന്നിട്ടായിരിക്കും. അപ്പം ഈ ഒരു കുട്ടി പുറത്തു പോയി കല്യാണത്തിന് മുമ്പേ ഈ ഒരു vishnu വിന്റെ കൂടെ പുറത്തു പോവുകയും ചെയ്തു. അവിടെ വെച്ചുള്ള ശാരീരിക ബന്ധത്തിലാണ് പ്രഗ്നന്റ് ആയത് എന്ന് പറയുമ്പോൾ അതൊരു മാരേജിന് മുമ്പുള്ള ശാരീരിക ബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു മൊഴി പോലീസുകാർ കൂടുതൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ ഒരു ഡെലിവറി നടന്ന ഹോസ്പിറ്റലിൽ പോകാനും ആ ഡോക്ടറെ കണ്ട് മുട്ടാനും ആ ഡോക്ടർ കൊടുത്തിട്ടുള്ള മൊഴി എന്ന് പറയണത് പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയെ തന്നെയാണ് ഈ ഒരു Anamika പ്രസവിച്ചത് എന്നാണ്. അപ്പൊ പൂർണ്ണ വളർച്ചയെത്തിയ പെൺ ഒരു കുട്ടിയാണ് Anamika പെൺ Anamika പ്രസവിച്ചതെങ്കിൽ ഈ Anamika യ്ക്ക് എന്തായാലും പതിനെട്ട് വയസ്സ് ആയി ഏഴ് മാസത്തിനുള്ളിൽ ഒരു കുട്ടി എന്തായാലും പൂർണ്ണ വളർച്ചയിലെത്തിയ കുട്ടി എന്തായാലും ജനിക്കാൻ സാധ്യതയില്ല. അതായത് അവര് പതിനെട്ട് വയസ്സാവണതിന് മുമ്പ് തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും പ്രഗ്നന്റ് ആവുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളത് പോലീസിന് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു കുട്ടിയുടെ മൊഴി ഈ girija യ്ക്കും ഈ ഒരു vishnu വിനും പ്രതികളായിട്ടുള്ള ഇവർക്ക് ഏത് അനുകൂലമായതുകൊണ്ട് തന്നെ പോലീസിന് ഭയങ്കര ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം ഇന്ന് അവരുടെ D N A test നടത്തുമെന്നാണ് പറയണത്. അതായത് Anamika യുടെയും കുഞ്ഞിൻ്റെയും D N A test ഇന്ന് നടത്തും പോലീസ് എന്നാണ് പറയണത്. അപ്പം ഈ ഒരു ഡി എൻ എ ടെസ്റ്റാണ് നിർണായകം. ഈ ഡി എൻ എ ടെസ്റ്റിൽ മാത്രമേ കുട്ടിക്ക് എത്ര നാളത്തെ വളർച്ചയുണ്ടെന്ന് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റുള്ളൂ. ആ ഒരു ടെസ്റ്റിൽ ഈ ഒരു കുട്ടി, Anamika യ്ക്കും vishnu വിനും ജനിച്ച കുട്ടി പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയാണെങ്കിൽ ഇത് പോക്സോ കേസായിട്ട് മാറുകയും ചെയ്യും. ഈ ഒരു girija യ്ക്കും vishnu വിനും എന്തായാലും ജയിൽവാസം ഉറപ്പായിരിക്കും. കാരണം പോക്സോ കേസിൽ ജയിൽവാസം ഉറപ്പാണ്. അത്ര എളുപ്പത്തിലൊന്നും ജാമ്യം കിട്ടാനും വഴിയില്ല. അപ്പം ഈ ഒരു Anamika യുടെ മൊഴി കാരണം കൊണ്ട് Anamika യുടെ ജീവിതം തന്നെയാണ് ഇപ്പം വെള്ളത്തിലായിരിക്കുന്നത്. കാരണം അങ്ങനെ ഈ ഒരു കുട്ടി പോക്സോ കേസിൽ വരികയാണെങ്കിൽ ഈ ഒരു കുട്ടീനെ, Anamika യും കുട്ടിയെയും എന്തായാലും ഈ ഒരു ശിശുക്ഷേമ സമിതിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്ക് മാറ്റും. അതായത് ഈ ഒരു ചോരക്കുഞ്ഞിനെയും കൊണ്ട് ഇവര് ഇങ്ങനെ ദുരിതം പിടിച്ച് വീണ്ടും ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു അനാഥാലയത്തിൽ ഇത്രയും ക്രൂരമായിട്ട് ആൾക്കാരെ പീഡിപ്പിച്ചുകൊണ്ടാണ് അവർക്ക് ഓരോ ദിവസവും കഴിഞ്ഞുകൊണ്ടിരുന്നത്, അവർ ഓരോ ദിവസവും കഴിഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ള എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നത് എത്രയും നന്നായേ ഉള്ളൂ. Anamika യുടെ ഈ ഒരു മൊഴിയിലൂടെ ഒരുപാട് കാര്യങ്ങളാണ് പുറം ലോകം അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അതൊരു നല്ല കാര്യം തന്നെയാണ്. കുറേ പേര് ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പറയുന്നവരുണ്ട്. Anamika യുടെ ജീവിതം ഇതോടുകൂടി അവസാനിക്കും എന്നുള്ള കാര്യത്തിലാണ് ചിലരുടെ ആശങ്ക. ആ കുട്ടി ഇനി അനാഥമാകുമോ എന്നാണ്. കാരണം ഈ ഒരു girija എന്ന് പറയുന്ന അമ്പിളി ഒരു ഭയങ്കര ക്രൂരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ Anamika യെ സ്വീകരിക്കുമോ, പഴയ പോലത്തെ ജീവിതം, അതായത് മകനുമായിട്ടുള്ള ജീവിതം സമ്മതിക്കുമോ എന്ന് ആശങ്കപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അനാഥാലയത്തിലെ ക്രൂരതകളും മറ്റും പീഡനങ്ങളും മറ്റും പുറത്ത് കൊണ്ടുവന്നതിൽ ബാക്കിയുള്ള അന്തേവാസികൾക്കെങ്കിലും ഇനി നല്ല രീതിയിൽ ജീവിക്കാമല്ലോ, മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റി എന്നാണ് ഇപ്പം അറിയപ്പെടാൻ പറ്റിയിട്ടുള്ളത് ഇരുപത്തി നാല് ആൾക്കാരെ, കുട്ടികളെ. അപ്പം അവർക്കെങ്കിലും ഇനി മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാമല്ലോ എന്നുള്ള ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യവും ഇതിലുണ്ട്. അങ്ങനെ രണ്ട് തരത്തില് രണ്ട് തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. രണ്ടും ഒരു കണക്കിന് ശരിയാണ്. Anamika യുടെ ജീവിതം ഇനി എന്താവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ മറ്റ് കുട്ടികൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിലുള്ളൊരു ലൈഫ് കിട്ടുകയാണെങ്കിൽ അതൊരു നല്ല കാര്യം കൂടിയാണ്. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു കേസും കാര്യങ്ങളും വിധിയെല്ലാം നമുക്ക് ഈ ഒരു ഡി എൻ എ ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. ഇന്ന് ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് കാണുക, like ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.